പള്ളുരുത്തിയിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം കൂടുകയാണ്. വീട്ടുമുറ്റത്ത് സൂക്ഷിച്ചിരുന്ന 2 സ്കൂട്ടറുകൾ തീയിട്ട് നശിപ്പിച്ചു. പള്ളുരുത്തി നമ്പ്യാപുരം ഗാന്ധി ലൈനിൽ കടവനാട്ടുപറമ്പിൽ KK ഹാരിസിന്റെ വീടിന് മുൻപിൽ സൂക്ഷിച്ചിരുന്ന 2 സ്കൂട്ടറുകളാണ് കത്തി നശിച്ചത്. ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ എഴുന്നേറ്റ് നോക്കുമ്പോൾ വീടിന് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന 2 സ്കൂട്ടറുകൾ ആളിക്കത്തുന്നതായാണ് കണ്ടത്. വീടിന്റെ മേൽക്കൂരയ്ക്കും തൊട്ടടുത്ത വീടിന്റെ ട്രസ് വർക്കുകൾക്കും നാശം സംഭവിച്ചു. തീ അണയ്ക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ 2 സ്കൂട്ടറുകളും കത്തി നശിച്ചിരുന്നു. കത്തിക്കാനായി പെട്രോൾ കൊണ്ടുവന്ന കുപ്പിയും വീടിന്റെ മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. പള്ളുരുത്തി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഒരു 2:45 കഴിഞ്ഞ് പെട്ടെന്ന് എൻ്റെ മകള് വീടിന് തീ പിടിച്ചെന്നും പറഞ്ഞ് ഒച്ചെടുത്തപ്പോൾ ഞാൻ തുറന്നു നോക്കുമ്പോൾ രണ്ട് വണ്ടി പുറത്തുണ്ടായി. ആ രണ്ട് വണ്ടി നിന്ന് കത്തണാണ് കാണുന്നത്. അങ്ങനെ അവരെ ഞാൻ ഈ ഫ്രണ്ടിലെ ഡോർ അടിച്ചിട്ട് ബാക്കിൽ കൊണ്ട് നിർത്തിയിട്ട് തൊട്ടടുത്ത വീട്ടിൽ, അപ്പോൾ പുള്ളി പെട്ടെന്ന് വന്ന് ഒച്ച കേട്ടിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി മോട്ടോർ കണക്ട് ചെയ്ത് വെള്ളം വെച്ചത് തീ അണച്ചു. അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയി. ഇത് ഒന്ന് ഡിയോയും മറ്റൊന്ന് ആവിയേറ്ററും. ഒരെണ്ണം ഉപയോഗിക്കാണ്ട് വെച്ചേക്കണാണ് ആവിയേറ്റർ. മറ്റേത് ടയർ പഞ്ചറായിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ടയർ മാറ്റാൻ വേണ്ടി വെച്ചേക്കണായിരുന്നു. ആ കുപ്പി പെട്രോൾ കൊണ്ടുവന്ന കുപ്പി അപ്പുറം കിടപ്പുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യക്കാരും ഒന്നുമില്ല കേട്ടോ. എനിക്ക് ഞാനങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അറിയാം, ഇവിടെ അയൽവക്കത്തൊക്കെ ചോദിച്ചാൽ അറിയാം. ഞാനിവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണ്. അത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ് ഞാൻ വാടക താമസിക്കുന്നത്. ഇപ്പോൾ 3 വർഷമായി ഏകദേശം. വീട്ടിൽ ഞാനും വൈഫും മകളും. ഇന്നലെ വൈഫിൻ്റെ പിന്നെ മകളുടെ ഭർത്താവും വന്നിട്ടുണ്ടായി. ആ പുള്ളിയുടെ വണ്ടിയാണ് കത്തിയേക്കണത്. ഒരെണ്ണം എൻ്റെ ബ്രദറിൻ്റെ വണ്ടിയാണ്. വീടിൻ്റെ ഫ്രണ്ടിലെ ഇത് ഷീറ്റും കാര്യങ്ങളും, തൊട്ടപ്പുറത്തെ ഡ്രസ്സ് വർക്ക് അല്ല, എൻ്റെ വണ്ടിയുണ്ട്. അതിൻ്റെ സൈഡ് മൊത്തം ചൂടടിച്ചിട്ട് ചിളങ്ങുകയും പെയിൻറ്റ് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞു രാവിലെ ഇപ്പോൾ CCC 2 സ്ഥലത്ത് അവർ വന്ന് നോക്കി. അപ്പോൾ രാവിലെ സ്റ്റേഷനിൽ ചെന്ന് ഒരു 10 മണിക്ക് പരാതി തരാൻ പറഞ്ഞായിരുന്നു. അവർ വന്ന് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് പോയത്.
സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കുവാൻ പോലീസ് ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് പള്ളുരുത്തി പോലീസ് പറഞ്ഞു. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, News today, Palluruthy.